ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കപ്പയും മത്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ വെട്ടിക്കഴുകി ക്ലീനൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളതാണ്. ഇതിനി അടപ്പ് അടുപ്പത്ത് വെച്ചാൽ മതി. മത്തിയും അതുപോലെ വെട്ടിക്കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കറി ഉണ്ടാക്കണം. ഇതിൽ രണ്ട് മൂന്നെണ്ണം എടുത്ത് ഞാൻ വറുക്കും. ഇത് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ കപ്പയാണ് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കപ്പ വേവിക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഊറ്റിക്കളഞ്ഞിട്ട് വേറെ ചൂടുവെള്ളം ഒഴിക്കണം. നമുക്ക് ഇപ്പുറത്തെ സ്റ്റൗ കത്തിച്ചിട്ട് ചൂടുവെള്ളം വെച്ച് കൊടുക്കുക. കപ്പയ്ക്കൊരു കട്ടൊക്കെ ഉണ്ടാവും, അത് പോവാനായിട്ടാണ് നമുക്ക് ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അടച്ച് വയ്ക്കുക. ഇനി നമുക്ക് മീൻകറിയിലേക്ക് ഒരരപ്പുണ്ടാക്കുക. ഒരു കാൽ മുറി തേങ്ങ അതിലിട്ട് കൊടുക്കുക. നമുക്കിതിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തു. നമ്മുടെ കപ്പ ഇതാണ്. ഇനി നമുക്ക് ഈ ചൂടുവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അടച്ചു വെച്ച് കൊടുക്കുക. മീൻ കറിക്കുള്ളത് നോക്കാം കേട്ടോ. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒരു നെല്ലിക്കയുടെ അത്ര പുളി നമ്മൾ വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിൽ ചേർക്കാം. ക്യാമറയിൽ കിട്ടാനായിട്ട് ഞാനിങ്ങനെ ചെരിച്ച് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ, അതിടുക.
രണ്ട് പച്ചമുളക് കീറിയിടാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. നമുക്ക് കറിവേപ്പില ചേർക്കാം. കറിയുടെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർക്കാം കേട്ടോ. ഞാനൊരു മത്തീനങ്ങനെ രണ്ടാക്കിയിട്ടാണ് ഇടണേ. നാലെണ്ണം നമ്മൾ വറുക്കാനും മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതിൻ്റെ പകുതിയും കൂടി ഇതിൽ ചേർക്കാം. അധികം പഴുക്കാത്ത തക്കാളിയാണ് കേട്ടോ. നിങ്ങൾക്ക് പച്ച തക്കാളി കിട്ടുകയാണെങ്കിൽ അത് ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് പച്ച തന്നെയായിരുന്നു, പക്ഷെ അധികം പഴുത്തിട്ടില്ല. കുറച്ച് ദിവസമായി ഇത് കൊണ്ടുവച്ചിട്ട്. അപ്പോൾ തക്കാളി ഇടണമെന്നില്ല കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ തക്കാളി ഇടുമ്പോൾ നമ്മൾ ഇതിലേക്ക് പുളി പിഴിയുമ്പോൾ കുറച്ച് കുറവൊഴിക്കുക. നല്ല പുളിയും മുളകൊക്കെ വേണമെന്നുള്ളവർക്ക് പുളി ശരിക്കും ഒഴിക്കുക കേട്ടോ. പുളി അധികം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് പുളി കുറച്ച് ഒഴിച്ചാൽ മതി. നമുക്കിത് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഈ മീൻകറി വെച്ച് കൊടുക്കുക. നമുക്ക് മീൻകറി ഒന്ന് അടച്ച് വെക്കുക. നമ്മുടെ കപ്പ എന്തായി നോക്കുക. കപ്പയില്ലെങ്കിൽ കൊള്ളി വേവുന്നതാണോന്നറിയില്ല. വേവുന്ന കപ്പ തന്നെയാണ്. ഇവിടെ നന്നായിട്ട് വേവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. എനിക്ക് വേവാത്തതാണ് ഇഷ്ടം, പക്ഷെ ഇവിടെ ബാക്കി എല്ലാവർക്കും നന്നായി വേവണം. അപ്പോൾ നമ്മുടെ കൊള്ളി ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇതിലേക്ക് നമുക്കൊന്ന് കടുക് വറുത്തിടാം, ഒരു ടേസ്റ്റിന്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. കറി തിളച്ച് വരുന്നു. നമ്മൾ കടുക് കപ്പയിലേക്ക് കടുക് പൊട്ടിക്കാൻ വെച്ചേക്കുന്നു.
നമുക്ക് ഒരു ലേശം സവാള അരിഞ്ഞെടുത്തതാണ് ഞാൻ. കറിവേപ്പിലയും അത് ഇട്ട് കൊടുക്കുക. നമുക്കൊരു ലേശം ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ടാൽ മതി. നമ്മൾ മീൻകറിയിലൊക്കെ എരിവുണ്ടല്ലോ. അപ്പോൾ ഇത്തിരി നമുക്കത് കപ്പയിലേക്ക് എടുത്ത് ഒഴിക്കാം. അപ്പം നമ്മുടെ ഇതൊന്നും കൂടി ചൂടാറുമ്പോൾ ഇത്തിരിയും കൂടി കട്ടയുണ്ട്. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. ഇത് നമുക്ക് മത്തി വറുക്കാനാട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. നാല് മത്തിയാണ് നമ്മൾ വറുക്കണുള്ളൂ കേട്ടോ. നമുക്ക് മത്തി വെച്ച് കൊടുക്കുക. നമ്മുടെ മീൻകറി ഇവിടെ നന്നായി തിളച്ച് വറ്റി വരുന്നുണ്ട് കേട്ടോ. വറ്റണം നന്നായിട്ട് കറി. നമ്മുടെ മീനിവിടെ വറുക്കാട്ടിട്ടുണ്ട്. നമ്മുടെ കറി നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്.
ഒന്നും കൂടി ഇരിക്കട്ടെ കേട്ടോ, രണ്ട് മിനിറ്റ്. പിന്നെ നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആവുന്നുണ്ട്. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. ഒന്ന് വറുത്തിടാം മീൻ കറി. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. ഒന്ന് വറുത്തിടാം അതിൽ നമുക്ക്. ഈ അടുപ്പിലേക്ക് മാറ്റാം. ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മൂന്നാല് ചെറിയ ഉള്ളി നമ്മൾ ചെറുതാക്കി അരിഞ്ഞതാട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് ഇത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊള്ളി അല്ലെങ്കിൽ കപ്പ, പിന്നെ മീൻ വറുത്തതും മീനിൻ്റെ പനിഞ്ഞി അല്ലെങ്കിൽ മീനിൻ്റെ മുട്ട അങ്ങനെ പറയുക. പിന്നെ നമ്മൾ നല്ല സൂപ്പർ ചാളക്കറി. പിന്നെ അതാണ് നമ്മൾ ഉണ്ടാക്കിയത്. പിന്നെ നമ്മളുണ്ടാക്കിയത് ഇതാണ് കപ്പ മീൻകറി, ചാള വറുത്തത്, ചാളയുടെ മുട്ട. നല്ല സൂപ്പർ കപ്പയാണ് കേട്ടത്. അപ്പം നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.